ഹലോ ഗായ്സ്, എന്താണ് എല്ലാവർക്കും സുഖമല്ലേ? അപ്പം ഇന്ന് ഡ്യൂട്ടി കഴിഞ്ഞ് റൂമിൽ നിന്ന് വർക്കൗട്ട് ചെയ്തിരിക്കും. പെട്ടെന്ന് സാലിമോന്റെ ഒരു കോൾ. സാലിമോൻ ആരാന്ന് പരിചയപ്പെടുത്തണ്ടേ? അനിയ മുസ്ര ലാസ്റ്റത്തെ നിങ്ങളെ പോലെ തന്നെ ക്യാമറയിലെല്ലാം ഭയങ്കര മടിയിൽ. അപ്പോൾ സാലറി കിട്ടിയതിന്റെ രീതിയിൽ ഓൻ പറഞ്ഞ് എന്തെങ്കിലും വാങ്ങാണ്ടെങ്കിൽ ഷോപ്പിങ്ങിന് ഇറങ്ങണം എന്നിട്ട് അങ്ങനെ ഇറങ്ങി. അവനിക്ക് തന്നെ അറിയില്ല എന്താ വാങ്ങേണ്ടത് എന്താ ആക്കേണ്ടത്. നേരെ വിട്ട് ഡ്രസ്സിന്റെ സെക്ഷനിലേക്ക് പേൻറ്റ് വേണം പോലും. പേൻറ്റ് എടുത്ത് അങ്ങനെ പേൻറ്റ് തപ്പി തപ്പി അവന്റെ സൈസിന് കണക്കായി ഒന്ന് കിട്ടി. അതെടുത്ത് നേരെ പിന്നെ അത് ചുറ്റി അവിടെ മിററൊക്കെ കുറച്ച് ഷോവും കൂടി ഇറക്കി നേരെ കൗണ്ടറിലെത്തിയപ്പോൾ ലബുവിനെ കണ്ടു. ഇവൻ നിൽക്കി അതിനെന്താ ചെയ്യുന്നത് അവനിക്ക് തന്നെ. അത് ബില്ലടിച്ച് നേരെ താഴേക്ക് വന്ന കാര്യം മറന്നു വരുത്. ഇപ്പൊ അങ്ങനെ നേരെ ജോലിന്റെ അടുക്ക് തടിയും കൂടി നോക്കണ്ടേ. അപ്പൊ സാലിമോൻ ഒറ്റ വർത്താനം, തടി ഉഷാറാക്കാൻ എന്താ ഉള്ളു. അനിയ മൂസർക്ക് നമ്മളെ തന്നെ ടിപ്സ് പറഞ്ഞു കൊടുക്കുക. കുറച്ച് നട്ട്സും ബദാം അതിലെല്ലാം കൂടി വാങ്ങിയിട്ടൊരു കോമ്പോ. ഇതൊക്കെ നിങ്ങൾ കണ്ടിട്ടില്ലേ? ഡ്രാഗൺ ഫ്രൂട്ട് എന്ന് അറിയില്ലേ? അത് നാട്ടിലൊക്കെ കാണുന്നുണ്ട്. ഞാൻ ഇവിടുന്ന് എന്റെ ഫസ്റ്റ് അങ്ങനെ നേരെ വന്ന് ഇനി ഫുഡിന്റെ സെക്ഷനിലേക്ക് മസ്റ്റാന്നല്ല. അങ്ങനെ കുറച്ച് ഇങ്ങനെ ലൈറ്റ് ആയിട്ട് ഇരിക്കുന്നില്ല. പഴംപൊരിയും കാര്യമൊക്കെ എടുത്ത് നേരെ അവിടെ നിന്ന് വിട്ട് അത് സാലിനെ കാണുന്നില്ല. ഇത് അതിന്റെ ഇടയ്ക്ക് ഇത് ഹോർലിക്സ്. ഞാനതായിട്ട് പറഞ്ഞു കേൾക്കുന്നത് തടി ഉഷാറാക്കാൻ ഹോർലിക്സ്. അതിന്റെ ഇടയ്ക്ക് മുട്ട വേണമെന്ന് അറിയാം, നാടൻ മുട്ടനായി. ചെക്കൻ വമ്പിച്ച പർച്ചേസിങ് കഴിഞ്ഞിട്ട് കൗണ്ടറിലെത്തി. ബാക്കി അവനിക്ക് ഏകദേശം മനസ്സിലായി തുടങ്ങി ഗൾഫാർ അവസ്ഥ എന്താ, സാലറി കിട്ടിക്കാൻ എങ്ങനെ തീരുന്നത് എങ്ങനെ പോകുന്നത് തിരിയില്ല. നേരെ വന്ന് അതിന്റെ ഇടയ്ക്ക് ഒരു ചായയും കൂടി കുടിച്ച് രതീഷ് എണീക്ക് എണീക്ക് എവിടെ എണീക്കാൻ. അവിടുന്ന് തന്നെ ഒരു വടസെറ്റും കൂടി ഓർഡർ ചെയ്ത് അതും കഴിച്ച് സുലൈമാനും കുടിച്ച് അവിടുന്ന് മെല്ലെ അവിടെ പർച്ചേസിങ്ങിന് പുറത്തേക്ക് കയറുമ്പോഴത്തേക്ക് വെയിലിന്റെ കാഠിന്യം സഹിക്കാൻ പറ്റും. അതും കഴിഞ്ഞ് നേരെ നമ്മുടെ റൂമിലാക്കിയിട്ട് അവരങ്ങ് വിട്ടത്. വെയിൽ കൊണ്ടതല്ലേ. അപ്പം അതിന്റെ ഒരു റീഫ്രഷ് ആക്കാൻ വേണ്ടി ഒരു സ്റ്റാറിന്റെ വെള്ളം കൂടി കുടിച്ച് മൈൻഡ് ഒന്ന് റീഫ്രഷ് ആക്കി റൂമിലേക്ക് ഇട്ട്.